സ്നേഹമുള്ളവരെ, നമുക്ക് ജീവിതത്തിൽ എന്ത് വിഷമങ്ങളുണ്ടായാലും അത് ചെന്നവസാനിക്കുന്നത് മനപ്രയാസത്തിലാണ്. ഈ മനപ്രയാസം നമ്മുടെ ശരീരത്തെയും ബുദ്ധിയെയും ആത്മാവിനെയും വ്യക്തി ബന്ധങ്ങളെയുമെല്ലാം ദോഷകരമായിട്ട് ബാധിക്കും. ചിലപ്പോൾ നമ്മൾ അരിശപ്പെടും, ചിലപ്പോൾ സങ്കടപ്പെടും, ചിലപ്പോൾ നിസ്സംഗത കാണിക്കും, ചിലപ്പോൾ പൊട്ടിത്തെറിക്കും, ചിലപ്പോൾ ദൈവത്തോട് ഭയങ്കരമായ അകൽച്ച തോന്നും, ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല. ഇങ്ങനെ പല വിധത്തിൽ അത് നമ്മളെ ബാധിക്കും. മനസ്സിൻ്റെ ഭാരം കൂടിയ ഒരവസരത്തിൽ മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു, അഥവാ പറഞ്ഞു, ദൈവമേ, ഞാൻ മടുത്തു, എനിക്കിനി ജീവിക്കണ്ട, എന്നെ ഒന്ന് മരിപ്പിച്ചു തരണമേ. സ്വർഗത്തിൽ നിന്ന് തീയിറക്കി ബലിവസ്തുക്കളെ ദഹിപ്പിച്ച അത്രയും വിശ്വാസമുണ്ടായിരുന്ന ഏലിയാ പ്രവാചകൻ മനസ്സ് ഭാരപ്പെട്ടപ്പോൾ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ തളർന്ന് കിടന്നുകൊണ്ട് പറഞ്ഞു, ദൈവമേ, ഞാൻ മടുത്തു, എനിക്കിനി ജീവിക്കേണ്ട, എന്നെ ഒന്ന് മരിപ്പിക്കണമേ. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞ ജോബ് മനസ്സ് വല്ലാതെ ഭാരപ്പെട്ട ഒരവസരത്തിൽ പറഞ്ഞു, ഞാൻ ജനിച്ച ദിവസം ശപിക്കപ്പെട്ടതാകട്ടെ, എനിക്കിനി ജീവിക്കേണ്ട, എനിക്കൊന്ന് മരിച്ചു കിട്ടിയാൽ മതി. ഗലീലിയ തടാകത്തിൽ യേശുവിനോടൊപ്പം സഞ്ചരിച്ചിരുന്ന ശ്ലീഹന്മാർ അപകടത്തിൽപ്പെട്ട് വള്ളം മുങ്ങി മരിക്കാൻ തുടങ്ങിയപ്പോൾ യേശുവിനെ വിളിച്ച് ചോദിച്ചു, ഞങ്ങൾ കഷ്ടപ്പെടുന്നത് നീ കാണുന്നില്ലേ? നിനക്ക് ഞങ്ങളെപ്പറ്റി വിചാരമില്ലേ? അപ്പോൾ മനസ്സിൽ ഭാരം നിറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെ സംഭവിക്കുക.
എനിക്കൊരിക്കൽ കണ്ണിന് ഒരു ചികിത്സ ചെയ്തു, അത് ഇൻഫെക്ഷനായി. ഒരു മാസം മുഴുവൻ ഞാൻ മുറിക്ക് പുറത്തിറങ്ങാൻ കഴിയാതെ, ഒന്നും വായിക്കാൻ കഴിയാതെ, പുറത്തേക്ക് നോക്കാൻ കഴിയാതെ, ടെലിവിഷൻ കാണാൻ കഴിയാതെ ഞാൻ വെറുതെ ഇങ്ങനെ കണ്ണ് പടച്ചിരുന്നു. ഒരു കസേരയിലിരുന്നു, അല്ലെ കട്ടിലേ കിടന്നു. എനിക്കൊരു 2 മുറി അപ്പുറത്ത് മാറിയാൽ ചാപ്പലുണ്ട്. അവിടെ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്ന് പോയി പ്രാർത്ഥിക്കാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല, എനിക്ക് തോന്നിയില്ല. ഞാനാ ടെൻഷൻ പിടിച്ച് ഇങ്ങനെ കസേരയിലിരുന്ന് കട്ടിലേ കിടന്ന് ഒരുപാട് ദിവസങ്ങൾ കളഞ്ഞു. മനസ്സ് ഭാരപ്പെട്ടതിൻ്റെ ഒരു അവസ്ഥയാണ്. ഇതുപോലെ തന്നെ കോവിഡ് വന്ന് മാറിക്കഴിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ആരോടും മിണ്ടാൻ തോന്നുന്നില്ല, ആരെങ്കിലും ഫോൺ വിളിച്ചാൽ ഇഷ്ടക്കേട്, എങ്ങോട്ടതിൽ പോകാൻ തോന്നുന്നില്ല, ഉറക്കം നഷ്ടപ്പെട്ടു, ഇങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകളുണ്ടായി. അവസാനം എനിക്ക് തോന്നി, ഇതിങ്ങനെ പോയാൽ പ്രശ്നമാണല്ലോ, എവിടെയെന്നെങ്കിലും ഒന്ന് രക്ഷപ്പെടണമല്ലോ. അങ്ങനെ ഒരു വിചാരത്തിൽ ഞാൻ അവസാനം രണ്ടും കൽപ്പിച്ച് ചാപ്പലിൽ പോയി വെറുതെ ഇരിക്കാൻ തുടങ്ങി. മണിക്കൂറുകൾ ഇങ്ങനെ ചാപ്പലിൽ പോയി വെറുതെ ഇരിക്കും. അങ്ങനെ കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ചാപ്പലിലിരുന്നാണ് ഞാൻ ഉറങ്ങാൻ തുടങ്ങിയത്. ചാപ്പലിൽ വെച്ചാണ് എനിക്ക് ആ ഉറക്കം തിരിച്ചു കിട്ടിയത്. ഞാൻ പറഞ്ഞു വരുന്നത്, ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, പ്രതിസന്ധികളുണ്ടാകുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിതുപോലെ ഭാരപ്പെടും. ഭാരപ്പെട്ട് കഴിയുമ്പോൾ അത് നമ്മുടെ ആത്മീയ ജീവിതത്തെ ബാധിക്കും, വ്യക്തിബന്ധങ്ങളെ ബാധിക്കും, ജോലിയെ ബാധിക്കും, പഠനത്തെ ബാധിക്കും, എല്ലാ വിധത്തിലും ജീവിതത്തെ അത് ബാധിക്കും. ശരീരത്തിലത് ബുദ്ധിമുട്ടുണ്ടാക്കും, ആത്മാവിനത് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആ സ്ലീഹന്മാർ യേശുവിനോട് ചോദിച്ച ചോദ്യം, നിനക്ക് ഞങ്ങളെപ്പറ്റി വിചാരമില്ലേ? ഞങ്ങൾ കഷ്ടപ്പെടുന്നത് നശിക്കാൻ പോണെന്ന് നീ കാണുന്നില്ലേ? ഒരുപക്ഷെ ഇത്രയും ഉള്ളിൽ തട്ടിയ ഒരു ചോദ്യം സ്ലീഹന്മാരൊരിക്കലും യേശുവിനോട് ചോദിച്ചിട്ടില്ല. ഞങ്ങൾ നശിക്കാൻ പോണെന്ന് നീ കാണുന്നില്ലേ? നിനക്ക് ഞങ്ങളെപ്പറ്റി വിചാരമില്ലേ? ആ ചോദ്യത്തിൻ്റെ ഉള്ളിലെ വേദന മനസ്സിലാക്കണമെങ്കിൽ ചില പശ്ചാത്തലം കൂടി നമ്മൾ അറിയണം.
യേശു ആവശ്യപ്പെട്ടിട്ടാണ് ഈ യാത്ര ആരംഭിച്ചത്. നമുക്കൊരു കടലിൽ കൂടി ഒരു യാത്ര പോകാമെന്ന് ശ്ലീഹന്മാർ പറഞ്ഞതുകൊണ്ടല്ല യേശു ഈ യാത്രയ്ക്ക് പോയത്. യേശു പറഞ്ഞതുകൊണ്ടാണ് അവർ കൂട്ടത്തിൽ പോയത്. യേശു ആ വള്ളത്തിൽ കിടന്നുറങ്ങുന്നു. ശ്ലീഹന്മാർ വള്ളി അപകടത്തിൽപ്പെട്ടപ്പോൾ ആദ്യം വിചാരിച്ചു, ഞങ്ങളൊത്തിരി അനുഭവജ്ഞാനമുള്ളവരാ, തോണി തുഴഞ്ഞ് പഠിച്ചവരാ, ഈ ഗലീലിയ തടാകത്തിൽ തന്നെ ഞങ്ങൾ അനേക വർഷം മീൻ പിടിച്ചത്, അതുകൊണ്ട് ഈ കാറ്റിനെയും കോളിനെയുമൊക്കെ അതിജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്നൊക്കെ അവർ വിചാരിച്ച് അവരവരുടെ കഴിവിലേക്ക്, അനുഭവ സമ്പത്തിലേക്ക് അവരുടെ ജീവിതത്തെ ട്യൂൺ ചെയ്തു വെച്ചു. ഇവിടെ ദൈവത്തെ അവർ ആശ്രയിച്ചില്ല. അവർ തോണി തുഴയാൻ തുടങ്ങി. പക്ഷെ ആ പരിശ്രമം പരാജയപ്പെട്ടു. അവരുടെ എല്ലാ പരിശ്രമങ്ങൾക്കും കഴിവുകൾക്കും അനുഭവ സമ്പത്തിനും അപ്പുറത്തുള്ള പ്രശ്നങ്ങളുണ്ടാകാം എന്നവർക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് അവർ യേശുവിനെ വിളിച്ചത്. ഞങ്ങൾ നശിക്കാൻ പോണ കാണുന്നില്ലേ, നിനക്ക് ഞങ്ങളെപ്പറ്റി വിചാരമില്ലേ? ആ ചോദ്യത്തിന് മുമ്പിൽ കർത്താവ് കരമുയർത്തി രണ്ട് വാക്കുകൾ പറഞ്ഞു. കരമുയർത്തിക്കൊണ്ട് രണ്ട് വാക്കുകൾ പറഞ്ഞു: അടങ്ങുക, ശാന്തമാവുക. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ അടങ്ങി. ഒന്ന് കാറ്റ്, രണ്ട് തിരമാലകൾ, മൂന്ന് ശ്ലീഹന്മാരുടെ മനസ്സ്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ഉയർത്തപ്പെട്ട കരത്തിൻ്റെ കീഴിൽ അടങ്ങുക, ശാന്തമാവുക എന്ന അവൻ്റെ കൽപ്പനയുടെ കീഴിൽ പ്രകൃതിയും മനുഷ്യൻ്റെ മനസ്സും ശാന്തമായി. അപ്പം നമ്മുടെയൊക്കെ മനസ്സ് ഒരു വിധത്തിൽ ചിന്തിച്ചാൽ പലതരത്തിലുള്ള ബന്ധനങ്ങളിൽ കിടക്കുക. നമുക്കുണ്ടായ എല്ലാ തിക്താനുഭവങ്ങളും നമ്മുടെ മനസ്സിലൊരു ഭാരമായി കിടന്ന് അത് നമ്മുടെ ശരീരത്തെ, വ്യക്തിബന്ധങ്ങളെ, ആത്മീയ ജീവിതത്തെ, ബുദ്ധിയെ ഒക്കെ ദോഷകരമായി ബാധിച്ചിരിക്കുക. എനിക്കറിയാം, ഞാൻ ചിലപ്പോൾ ചാപ്പലിൽ പോയി ഇങ്ങനെ മണിക്കൂറുകൾ ചിലപ്പോൾ ഇരിക്കാറുണ്ട്. ഒരു തോന്നൽ തോന്നിയാ, എപ്പോഴും ഇരിക്കുമെന്നല്ല, ഒരു തോന്നൽ ചിലപ്പോൾ ഇരിക്കും. ചിലപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ ഇങ്ങനെ കണ്ണുകളങ്ങ് നിറഞ്ഞു ഒഴുകാൻ തുടങ്ങും. അറിഞ്ഞുകൊണ്ട് കരയുന്നല്ല, കണ്ണ് നിറഞ്ഞു ഒഴുകുക. അങ്ങനെ കുറേ കണ്ണുനീരങ്ങ് പോയി കഴിയുമ്പോൾ മനസ്സിനൊരു ശാന്തത കിട്ടുന്ന കാണുന്നുണ്ട്. നമ്മൾ ചില ആളുകൾക്ക് വേണ്ടി ഒന്നെങ്കിൽ അവരുടെ തലയെ കൈവച്ച് അഥവാ ഫോണിൽ കൂടെയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അവർ പെട്ടെന്ന് കരയാൻ തുടങ്ങുന്ന കാണും.
അവർ കരയുകയാണ്. ഞങ്ങളടിച്ച് കരയും, ഒത്തിരി കണ്ണുനീര് താഴെ പോകും. ചിലപ്പോൾ ഫോണിൽ കൂടെ പ്രാർത്ഥിക്കുമ്പോൾ പോലും ഞങ്ങളടിച്ച് കരയുന്ന ശബ്ദം നമുക്ക് കേൾക്കാം. അപ്പോൾ ഈ വേദനയിൽ, ഈ പ്രശ്നത്തിൽ, ഈ മനസ്സ് ഭാരപ്പെട്ട, മുറിവേറ്റ, ബന്ധനത്തിലായ ഈ അവസ്ഥയിൽ ദൈവസന്നിധിയിലേക്ക് നമ്മൾ ചെന്ന് ഇരിക്കുമ്പോഴാണ് അവിടെ ഒരു മോചനമുണ്ടാകുന്നത്, ഒരു സൗഖ്യത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നത്, ഒരു വിടുതലിൻ്റെ അനുഭവം നമുക്ക് ഉണ്ടാകുന്നത്. നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരോടും ചോദിച്ചാൽ ഓരോരുത്തർക്കും ഒത്തിരി വ്യക്തിപരമായതും അല്ലാത്തതുമായ പ്രയാസങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ആലോചിക്കുക, ഞാനും നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ ഒരു പേപ്പറും ഒരു പേനയുമായിട്ട് ഒരു മണിക്കൂർ ഇരിക്കുക. എന്നിട്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ഒന്നൊന്നായിട്ട് അതിൻ്റെ താഴെ എഴുതുക. നമ്മുടെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ഓരോ കാര്യവും ഒറ്റ വാക്കിൽ ഈ കടലാസിൽ അങ്ങോട്ട് എഴുതുക എന്ന് വിചാരിക്കുക. എത്ര ഐറ്റം ഉണ്ടാകും ഓരോരുത്തർക്ക് എഴുതാൻ? എനിക്ക് തോന്നുന്നത് എനിക്ക് തന്നെ ഒരു 2 പേജ് വേണ്ടി വരും എഴുതി തീർക്കാൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഒത്തിരി കാര്യങ്ങൾ എഴുതാനുണ്ടാകും. നമ്മുടെ മനസ്സിൽ അടിഞ്ഞു കിടക്കുന്ന ഒത്തിരി ഭാരങ്ങൾ, അസ്വസ്ഥതകൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രയാസങ്ങൾ പലപ്പോഴും ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിന് പോലും, പ്രാർത്ഥനയ്ക്ക് പോലും, വിശ്വാസത്തിന് പോലും തടസ്സമാവുക. ഉടനെ എത്രയോ ആളുകൾ ചോദിക്കുന്നത്, ദൈവം എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തിച്ചത്? നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ കുറച്ച് മെഴുകും കുറച്ച് ചെളിയും എടുത്ത് വെയിലത്ത് വെക്കുക. കുറച്ച് കഴിയുമ്പോൾ മെഴുക് ഉരുകും, ചെളി കട്ട പിടിക്കും. ഒരേ വെയിലാണ് മെഴുകിൻ്റെ മേലും ചെളിയുടെ മേലും പതിച്ചത്. പക്ഷെ മെഴുകും ചെളിയും രണ്ട് വിധത്തിലാണ് പ്രതികരിച്ചത് ആ ചൂടിനോട്. മെഴുക് ഉരുകി, ചെളി കട്ട പിടിച്ചു എന്ന് പറഞ്ഞ പോലെ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ചില മനുഷ്യർ ദൈവത്തോട് കൂടുതൽ അടുക്കും, കൂടുതൽ പ്രാർത്ഥിക്കും, സൗഖ്യവും ശക്തിയും നേടും. ചില ആളുകൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകും. ഞാൻ ഇത്ര പ്രാർത്ഥിച്ചിട്ട്, ഇത്ര നന്നായിട്ട് ജീവിച്ചിട്ട് ദൈവം എന്നോട് ഇങ്ങനെയല്ലേ ചെയ്തത്, എനിക്ക് ആ ദൈവത്തെ വേണ്ട, ആ ദൈവത്തെ ഞാൻ ഇനി സ്നേഹിക്കില്ല, ആ ദൈവത്തെ വിശ്വസിക്കില്ല, ആ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കില്ല എന്ന നിലപാട് ചില ആളുകളെടുക്കും. എന്നാലും നമുക്കറിയാം, ആ ദൈവം തന്നെയാണ് ഈ പ്രശ്നം പരിഹരിച്ചു തരേണ്ടത്, ആ ദൈവം തന്നെയാണ് സൗഖ്യം തരേണ്ടത്, ആ ദൈവം തന്നെയാണ് പ്രശ്നം തീർത്തു തരേണ്ടത്. അതുകൊണ്ട് പ്രശ്നമുണ്ടാകുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നത് കൊണ്ട് നമ്മുടെ ഒരു പ്രശ്നവും തീരത്തില്ല.
ദൈവത്തോട് അടുക്കുമ്പോൾ, വിശ്വസിക്കുമ്പോൾ, വിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ഇടപെടലും ആ ഇടപെടലിലൂടെ സൗഖ്യവും വിടുതലും പ്രശ്നങ്ങൾക്ക് പരിഹാരവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അല്പസമയം ഒന്ന് കണ്ണുകളടച്ച് ഇരിക്കാമോ? കരങ്ങൾ ഒന്ന് തുറന്നു പിടിച്ചുകൊണ്ട് നിശബ്ദതയിലിരിക്കാം. ഞാൻ സൂചിപ്പിച്ച പോലെ നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ ഒരു കടലാസിൽ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ഒന്ന് എഴുതുക എന്ന് വിചാരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അല്പം ഒന്നോ രണ്ടോ പേജ് എഴുതാൻ കാണും. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ഭാരപ്പെടുത്തുന്ന ഏതാനും കാര്യങ്ങൾ എഴുതിയാൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നിങ്ങൾ എഴുതുക? നിങ്ങൾ ഏറ്റവും ആദ്യം എഴുതിയ ഏത് കാര്യമായിരിക്കും? രണ്ടാമത് എഴുതിയ ഏത് കാര്യമായിരിക്കും? മൂന്നാമത് എഴുതിയ ഏത് കാര്യമായിരിക്കും? നാലാമത് എന്തായിരിക്കും? അഞ്ചാമത് എന്തായിരിക്കും? അങ്ങനെ ഒരു അഞ്ചാറ് കാര്യങ്ങൾ ഒന്ന് കണ്ടുപിടിക്കുക. എന്നെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളേതാ? എൻ്റെ മനസ്സിനെ ബന്ധിച്ചിരിക്കുന്ന പ്രധാന കാര്യങ്ങളേതാ? എൻ്റെ ആത്മീയ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന പ്രധാന കാര്യങ്ങളേതാ? എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന പ്രധാന കാര്യങ്ങളേതാ? എൻ്റെ വിശ്വാസത്തെ കുറയ്ക്കുന്ന പ്രധാന കാര്യങ്ങളേതാ? എൻ്റെ വ്യക്തിബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുന്ന പ്രധാന കാര്യങ്ങളേതാ? എൻ്റെ ശരീരത്തിന് അസ്വസ്ഥതയുണ്ടാക്കുന്ന പ്രധാന കാര്യങ്ങളേതാ? ഇതൊക്കെ നമുക്കൊരു അഞ്ചാറെണ്ണം ഒന്ന് കണ്ടുപിടിക്കാം ഒരു നിമിഷം കൊണ്ട്. എന്നിട്ട് നമുക്ക് ഈശോയോട് ചോദിക്കാം, ശ്ലീഹന്മാർ ചോദിച്ച ആ ചോദ്യം, ഗുരു, ഞാൻ കഷ്ടപ്പെടുന്നത് നീ കാണുന്നില്ലേ? നിനക്ക് എന്നെപ്പറ്റി വിചാരമില്ലേ? ഗുരു, ഞാൻ കഷ്ടപ്പെടുന്നത് നീ കാണുന്നില്ലേ? നിനക്ക് എന്നെപ്പറ്റി വിചാരമില്ലേ? കർത്താവ് എന്ന ഗലീലിയ തടാകത്തിലെ ബോട്ടിൽ വെച്ച്, വള്ളത്തിൽ വെച്ച് നീ കരമുയർത്തതുപോലെ ഇപ്പോൾ എനിക്ക് വേണ്ടി ഒരിക്കൽ കൂടി നിൻ്റെ അക്കാരമൊന്ന് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ ചെയ്യുന്ന, തിരമാലകളെ ശാന്തമാക്കുന്ന, കൊടുങ്കാറ്റുകളെ അടക്കുന്ന, മനുഷ്യൻ്റെ മനസ്സിനെ ശാന്തമാക്കുന്ന ആ കരം എൻ്റെ മേൽ ഒന്ന് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അന്ന് അപ്പോസ്തലന്മാരോട് നീ പറഞ്ഞ ആ രണ്ട് വാക്കുകൾ ഇപ്പോൾ എന്നോട് എൻ്റെ മേലൊന്ന് ഉച്ചരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
അടങ്ങുക, ശാന്തമാവുക എന്ന രണ്ട് വാക്കുകൾ.
യേശുവേ, യേശുവേ.
കർത്താവ്, നീ കൽപ്പിച്ചാൽ എൻ്റെ മനസ്സ് ശാന്തമാകും.
ആമേൻ,
നീ കൽപ്പിച്ചാൽ എൻ്റെ മനസ്സിലെ തിരമാലകൾ അടങ്ങും.
ആമേൻ.
നീ ബന്ധിച്ചാൽ എന്തും ബന്ധിക്കപ്പെടും.
യേശുവേ,
നീ സൗഖ്യമാക്കിയാൽ ആരും സൗഖ്യമാക്കപ്പെടും.
യേശുവേ,
നീ വിടുതൽ നൽകിയാൽ ആർക്കും വിടുതൽ കിട്ടും. ഇവിടെ കർത്താവേ, എൻ്റെ ശരീരത്തെ, മനസ്സിനെ, ബുദ്ധി, ആത്മാവിനെ, വ്യക്തിബന്ധങ്ങളെ, കുടുംബത്തെയൊക്കെ ബന്ധിച്ചിരിക്കുന്ന എല്ലാ ദുരവസ്ഥകളെയും അങ്ങയുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്.
ആമേൻ. യേശുവേ, യേശുവേ,
അവ അങ്ങ് അവയുടെ മേൽ കരമുയർത്തി ഒരു വാക്ക് കൽപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അതോടൊപ്പം എൻ്റെ മേലോ എൻ്റെ കുടുംബത്തിന് മേലെയുള്ള എല്ലാ പാപത്തിൻ്റെ, ശാപത്തിൻ്റെ, പൈശാചിക ശക്തികളുടെയൊക്കെ സാന്നിധ്യങ്ങളുണ്ടെങ്കിൽ, കെട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം അങ്ങയുടെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സ്തോത്രം, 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 സ്തോത്രം. അഴിഞ്ഞു പോട്ടെ.
ഈശോയെ, അവിടുത്തെ നാമം അത്യുന്നതമായ നാമമാണ്. ആ നാമത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങാത്തത് യാതൊന്നും ഈ ലോകത്തിലില്ല എന്ന് വിശ്വാസത്തിൽ ഞാൻ ഏറ്റുപറയുക.
ആരാധന, ആരാധന,
നീ അത്ഭുതങ്ങളുടെ ദൈവമാണ്, നീ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്, നീ
യേശു പറയുന്നു.
ആരാധന.
സർവത്തിന് മേലെ അധികാരമുള്ള ദൈവമാണ്.
യേശുവേ,
കർത്താവ് ഏറ്റുപറയുന്നു, ആ ഗലീലിയ തടാകത്തിൽ ഉയർത്ത കരം ഇപ്പോൾ എനിക്ക് വേണ്ടി ഉയർത്തുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ,
ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കാം.
ഈശോ,
കർത്താവ്, ഇതാണ് എൻ്റെ അവസ്ഥ, ഇതാണ് ഞാൻ കടന്നു പോകുന്ന
യേശുവേ ആരാധന, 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 ആരാധന,
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ
വഴികൾ. എൻ്റെ മേൽ കരുണയായിരിക്കണമേ, എൻ്റെ
ആരാധന,
ആരാധന, യേശുവേ ആരാധന.
മനസ്സിൻ്റെ കെട്ടുകൾ അഴിക്കണമേ, എൻ്റെ ആത്മാവിൻ്റെ കെട്ടുകൾ അഴിക്കണമേ, എൻ്റെ വിശ്വാസത്തിൻ്റെ മേഖലയിലെ പ്രതിസന്ധികളെ മാറ്റണമേ.
യേശുവേ ആരാധന, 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 ആരാധന.
പ്രാർത്ഥിക്കാനായി എൻ്റെ ഹൃദയം തുറക്കണമേ, എൻ്റെ അധരം തുറക്കണമേ.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 ആരാധന.
അപ്പോസ്തലന്മാരെ പോലെ നിന്റെ മുഖത്ത് നോക്കി ഞാനും പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഞാൻ കഷ്ടപ്പെടുന്നത് നീ കാണുന്നില്ലേ? നിനക്ക് എന്നെപ്പറ്റി വിചാരമില്ലേ?
യേശുവേ, യേശുവേ, യേശുവേ
ഓ കർത്താവായ ഈശോയെ, ഇവരുടെ ഉയർത്തപ്പെട്ട കരങ്ങളെ നീ കാണണമേ.
ആരാധന, ആരാധന, ആരാധന.
അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ നീ കേൾക്കണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന,
അവരുടെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരമരുളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന,
ഈശോയുടെ നാമത്തിൽ, നസറായനായ ഈശോയുടെ നാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന. യേശുനാമത്തിൽ, യേശുനാമത്തിൽ,
കെട്ടുകൾ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സിൻ്റെ മുറിവുകൾക്ക് സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുനാമത്തിൽ
നിരാശ വിട്ടുപോകട്ടെ, സങ്കടങ്ങൾ മാറിപ്പോകട്ടെ, മനസ്സിൻ്റെ മരവിപ്പും നിർവികാരതയും മാറിപ്പോകട്ടെ, വെറുപ്പും വിദ്വേഷവും മാറിപ്പോകട്ടെ, എല്ലാ നിസ്സംഗതയും മാറിപ്പോകട്ടെ.
ആരാധന. യേശു ആരാധന. യേശുനാമത്തിൽ, യേശുനാമത്തിൽ.
കർത്താവെ, പ്രാർത്ഥിക്കുവാനായി ഹൃദയം തുറക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, അഭിഷേകം നൽകണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹൃദയത്തിലും അധരത്തിലും പ്രാർത്ഥന നിക്ഷേപിക്കണമേ. കർത്താവ്, എല്ലാ ബന്ധനങ്ങളും അഴിക്കുന്ന സ്വാതന്ത്ര്യവും സൗഖ്യവും പ്രാപിക്കുന്ന അനുഭവം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന,
കർത്താവെ, അതോടൊപ്പം ഇവരെയോ ഇവരുടെ മനസ്സിനെയോ ബാധിച്ചിരിക്കുന്ന തിന്മയുടെ ശക്തികളെ ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു. എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും ഭവനങ്ങളും വസ്തുവകകളും സ്ഥാപനങ്ങളുമെല്ലാം ഇപ്പോൾ തന്നെ വിമോചിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന. യേശുവേ, യേശുവേ, ആമേൻ, ആമേൻ. യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയുടെ തിരുരക്തം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളും ഭവനങ്ങളും വസ്തുവകളും കഴുകി വിശുദ്ധീകരിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ.
തിരുരക്തത്തിൻ്റെ സംരക്ഷണം ഉണ്ടാകട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ,
ആരാധന, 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 ആരാധന,
തിരുരക്തത്തിൻ്റെ അഭിഷേകം ഉണ്ടാകട്ടെ. തിരുരക്തത്താലെല്ലാം
യേശുവേ, യേശുവേ, യേശുവേ,
ആരാധന,
വിശുദ്ധീകരിക്കപ്പെടട്ടെ.
യേശുവേ.
ഈശോയുടെ നാമത്തിന്റെ ശക്തി പ്രകടമാകട്ടെ.
ആരാധന,
വചനത്തിൽ ശക്തി പ്രകടമാകട്ടെ. കർത്താവേ സ്തുതി, യേശുവേ സ്തുതി.
ആരാധന, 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 ആരാധന,
ഒന്നുറക്കെ സ്തുതിക്കാമോ? ഒന്ന് ശബ്ദമുയർത്തി സ്തുതിക്കാമോ? നന്നായിട്ടൊന്ന് സ്തുതിച്ച് കർത്താവേ നന്ദി, യേശുവേ നന്ദി.
കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, നസറായനായ യേശുവേ, നിന്റെ നാമത്തിന്റെ ശക്തി പ്രകടമാകട്ടെ.
ആരാധന, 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 ആരാധന.
നിന്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും സംഭവിക്കട്ടെ. മനസ്സിന്റെ കെട്ടുകൾ അത്ഭുതകരമായ വിടുതലുണ്ടാകട്ടെ. വലിയ ഡെലിവറൻസ് സംഭവിക്കട്ടെ. ദുഷ്ടാരൂപിയുടെ ബന്ധനം അകലട്ടെ.
സാത്താന്റെ കെട്ടുകൾ തകരട്ടെ, സാത്താന്റെ കോട്ടകൾ തകരട്ടെ, വെറുപ്പിന്റെ കെട്ടുകൾ തകരട്ടെ, പൈശാചിക ബന്ധനം തകരട്ടെ, ആത്മാവിന്റെ കെട്ടുകൾ തകരട്ടെ, എല്ലാ നിസ്സംഗതയും മാറിപ്പോകട്ടെ.
റിയ ബാ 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 ഭാ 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 D D D D D D D D D. ആരാധന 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 ആരാധന
കർത്താവേ സ്തുതി, കർത്താവേ സ്തുതി. നിങ്ങളെല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് എല്ലാവരുടെ മേലെ വിശുദ്ധ ജലം തളിക്കും. നന്നായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, വിടുതലിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കർത്താവ് നിങ്ങളെ സ്പർശിക്കട്ടെ, വചനത്തിന്റെ ശക്തി നിങ്ങളെ വ്യാപരിക്കട്ടെ, തിരുരക്തത്തിന്റെ ശക്തി നിങ്ങളിൽ പ്രകടമാകട്ടെ, പരിശുദ്ധാത്മാവ് നിങ്ങളെ നിറയട്ടെ, അത്ഭുതങ്ങളും സൗഖ്യങ്ങളും ആത്മാവിലൂടെ വിടുതലുണ്ടാകട്ടെ.
ആരാധന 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 ആരാധന
Hallelujah, hallelujah.
ആരാധന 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 ആരാധന. വേഗം എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഈ വിടുതലിൻ്റെ അഭിഷേകം, വെഞ്ചരിപ്പിൻ്റെ അഭിഷേകം നമ്മുടെ മേൽ കൃപയായി ഇറങ്ങാൻ വേണ്ടി സ്നേഹത്തോടെ പാടി പ്രാർത്ഥിക്കാം. ചേർന്ന് നിൽക്കാം.
അത്ഭുതങ്ങൾ ചെയ്യുന്നവൻ, അടയാളങ്ങൾ നൽകുന്നവൻ, അത്ഭുതങ്ങൾ ചെയ്യുന്നവൻ, സൗഖ്യം പകരുന്നവൻ, വിടുതൽ നൽകുന്നവൻ,
കരങ്ങളടിക്കാം. കരങ്ങളടിച്ച് സൗഖ്യം പകരുന്നവൻ,
വിടുതൽ യേശു യേശു സർവാധിപൻ, യേശു യേശു മാറാത്തവൻ,
കരങ്ങളുയർത്തി അടിക്കാമോ? മാറാത്തവൻ,
യേശു യേശു സർവാധിപൻ, യേശു യേശു മാറാത്തവൻ, അവനാരിലും ഉന്നതനാ, അവനാരിലും വലിയവനാ, അവനാരിലും ഉന്നതനാ, അവനാരിലും വലിയവനാ.
യേശു യേശു യേശു.
യേശു യേശു സർവാധിപൻ,
കരങ്ങളുയർത്തി ഉണർവോടെ
യേശു യേശു മാറാത്തവൻ.
യേശു യേശു.
യൂദാതൻ സിംഹമായവൻ, സർവസൈന്യത്തിൻ നായകനവൻ, യൂദാതൻ സിംഹമായവൻ, സർവസൈന്യത്തിൻ നായകനവൻ, യൂദാതൻ സിംഹമായവൻ, സർവസൈന്യത്തിൻ നായകനവൻ.
ആമേൻ.
യൂദാതൻ സിംഹമായവൻ, സർവസൈന്യത്തിൻ നായകനവൻ.
യേശു യേശു സർവാധിപൻ,
കരങ്ങൾ ഉയർത്തി.
സർവാധിപൻ.
ഓ യേശു യേശു മാറാത്തവൻ,
മാറാത്തവൻ.
യേശു യേശു സർവാധിപൻ, യേശു യേശു
സർവാധിപൻ.
യേശു
മാറാത്തവൻ, അവനാരിലും ഉന്നതനാ, അവനാരിലും വലിയവനാ, അവനാരിലും ഉന്നതനാ, അവനാരിലും വലിയവനാ, അവനാരിലും ഉന്നതനാ, അവനാരിലും വലിയവനാ, യേശുവാരിലും ഉന്നതനാ, യേശുവാരിലും വലിയവനാ, യേശുവാരിലും ഉന്നതനാ, യേശുവാരിലും വലിയവനാ, യേശുവേ
മാറാത്തവൻ, യേശു ആരാധന ആരാധന ആരാധന
യേശുവേ.
ആരാധന ആരാധന ആരാധന.
Hallelujah, hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തി വിളിക്കുന്നു യേശുവേ. റിയാ ബ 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 ബ. വിളിക്കട്ടെ, എല്ലാവരും വിളിക്കട്ടെ, എല്ലാവരും വിളിക്കട്ടെ. ആരാധന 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 ആരാധന
അവനാരിലും ഉന്നതനാ, യേശുവാരിലും വലിയവനാ, യേശുവാരിലും ഉന്നതനാ, യേശുവാരിലും വലിയവനാ, യേശുവാരിലും ഉന്നതനാ, യേശുവാരിലും വലിയവനാ, യേശുവാരിലും ഉന്നതനാ, യേശുവാരിലും വലിയവനാ.
കരങ്ങളടിച്ച്, യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
ആരാധന,
ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. Hallelujah, hallelujah, hallelujah. നമുക്ക് ശാന്തമായിരിക്കാം.